ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പഞ്ചാബിലേക്കൊന്ന് പോവാം. പഞ്ചാബ് കിങ്സിലേക്ക് പോവുകയാണെങ്കിൽ ആരാ ക്യാപ്റ്റൻ? നമ്മുടെ സ്വന്തം ശ്രേയസ് അയ്യരാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. ബാറ്റ്സ്മാനിൽ പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ വിഷ്ണു വിനോദ് ഉണ്ട്, നമ്മുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, കേരളത്തിന്റെ സ്വന്തം മുത്ത് ജോഷ് ഇംഗ്ലീസ് ഒരു വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നതുകൊണ്ട് തന്നെ വിഷ്ണു വിനോദിന് ചാൻസ് കിട്ടുമെന്നുള്ളൊരു സംശയമുണ്ട്. പിന്നെ ഹർനൂർ പന്നു, പൈല അവിനാഷ്, പ്രഭ് സിമ്രാൻ സിംഗ്, ശശാങ്ക് സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുതുമുഖ താരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ശ്രേയസ് അയ്യരും ഇംഗ്ലീഷും മാത്രമേ നമുക്കൊരു വെൽ നോൺ ആയിട്ടുള്ളൊരു ബാറ്റേഴ്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. കീപ്പേഴ്സായിട്ട് ഇതിലുള്ളത് വിഷ്ണു വിനോദും ജോഷ് ഇംഗ്ലീഷുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് കളി എന്തായാലും നമുക്ക് വിഷ്ണുവിനെ കാണാൻ പറ്റും. എന്തായാലും പഞ്ചാബിന്റെ ബാറ്റിംഗ് നിര കുറച്ചൊരു വീക്കല്ലയോ എന്നൊരു സംശയമുണ്ട്. നേരെ അങ്ങോട്ട് താഴേക്ക് വരാം, ഓൾറൗണ്ടേഴ്സിലേക്ക് വരാം. നമ്മുടെ മാർക്കസ് സ്റ്റോണിസ് ഉണ്ട്, വിശ്വസിക്കാൻ പറ്റും, അത്യാവശ്യം കുഴപ്പമില്ലാതെ ബാറ്റിംഗ് ബോളിംഗ് ഒക്കെ ചെയ്യും. ഗ്ലെൻ മാക്സ്വെൽ ഉണ്ട്, ഏത് സമയത്ത് ഭ്രാന്ത് കയറിയാലാണ് കളിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കങ്ങോട്ട് പൂർണ്ണമായിട്ടും വിശ്വസിച്ചെടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും വട്ട് കയറി അങ്ങ് കളിക്കും. ഹർപ്രീത് ബ്രാർ കേട്ടുള്ള പേരാണ്, ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. വരട്ടെ, വന്നാൽ നമുക്ക് സ്വീകരിക്കാം. മാർക്കോ ജെൻസൺ, യാ ഒബ്വിയസ്ലി. അസ്മത്തുള്ള ഒമർസായി, വെരി ഗുഡ്, അഫ്ഗാനിസ്ഥാന്റെ മുതൽ. അതുപോലെ പ്രിയൻഷ് ആര്യ, ആരോൺ ഹർദി, മുഷീർ ഖാൻ, സൂര്യാൻഷ് ഷെഡ്ജി എല്ലാം പുതിയ പുതിയ ടീംസാണ്. എന്തായാലും ഓൾറൗണ്ടേഴ്സ് നല്ല ഓൾറൗണ്ടേഴ്സ് ആണ് കേട്ടോ. സ്റ്റോണിസും മാക്സ്വെല്ലും ജാൻസണും അതേപോലെ ഒമർസായും. ആ ഒരു ബാറ്റിങ്ങിലെ ആ ഒരു പോരായ്മ, ബാറ്റിംഗ് ലൈനപ്പിലെ ആ ഒരു പോരായ്മ ഓൾറൗണ്ടേഴ്സിൽ തീർത്തിട്ടുണ്ട്. എന്തായാലും പഞ്ചാബ് വെടിക്കെട്ടാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ബോളേഴ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അർഷ്ദീപ് സിംഗ് ഇതാ നിൽക്കുന്നുണ്ട്. ചാഹൽ കറക്കിയെറിയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ചാഹലൊക്കെ ആ രാജസ്ഥാനിൽ വന്നത് ശരിക്കും ഒരു വിഷമമുള്ള കാര്യമാണ്. അത്രയും ഒരു നല്ലൊരു ബോണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, വിധിയെ തടുക്കാൻ ആർക്കും ആവില്ലല്ലോ. പിന്നെ കാണുന്നൊരു വൈശാഖ് വിജയകുമാറുണ്ട്, പിടുത്തല്ല. യാഷ് താക്കൂർ ഉണ്ട്, പിടുത്തല്ല. ലോക്കി ഫെർഗൂസൺ ഉണ്ട് നമ്മുടെ അടുത്തൊരു ഫാസ്റ്റ് ബോളറായിട്ട് ഇറക്കുമതി. കുൽദീപ് സെൻ ഉണ്ട്, നന്നായിട്ട് ബോളറിയും. അതുപോലെ സേവിയർ ബാർട്ട്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കളിക്കാരനെ കാണുന്നുണ്ട്. പ്രവീൺ ദുബെ കാണുന്നുണ്ട്. എന്തായാലും ബോളേഴ്സ് ആണെന്നുണ്ടെങ്കിലും ബോളിംഗ് നിരയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. അത്രക്കങ്ങോട്ട് മെച്ചമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ബോളിംഗ് നിരയും നല്ല സൂപ്പറായിട്ടുള്ളൊരു ഓൾറൗണ്ട് നിരയും ആവറേജ് ഒരു ബാറ്റിംഗ് നിരയാണ് പഞ്ചാബിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.